സന്തോഷവും സമാധാനവും ആഗ്രഹിക്കാത്തവരായി ആരാണുള്ളത്? ഈ സന്തോഷവും സമാധാനവും നമ്മളിൽ കൊണ്ട് എത്തിക്കുന്നത് ആരാണ്? നമ്മുടെ മനസ്സിൽ വേദനകൾ മാത്രം കുത്തി നിറയ്ക്കുന്നത് ആരാണ്? എല്ലാത്തിനും ഒരേ ഒരു ഉത്തരം, നീ. നീയാണ് സന്തോഷവും സമാധാനവും വേദനയുമെല്ലാം നിന്നിൽ നിറയ്ക്കുന്നത്. നിങ്ങളുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങളാണ്. അതിൽ പോസിറ്റീവ് മാത്രം ഉൾപ്പെടുത്തുക. എന്നോ കഴിഞ്ഞുപോയ കാര്യങ്ങളും ചിന്തിച്ച് അതിൽ ചുറ്റി പിണഞ്ഞു കിടക്കാതെ മുന്നോട്ടു പോകുക. മനസ്സിനെ അതിൽ നിന്നെല്ലാം ഹീൽ ചെയ്യുക. മറ്റുള്ളവരുടെ നേട്ടങ്ങൾ കാണുമ്പോൾ ഒരിക്കലും നിരാശപ്പെടരുത്. അത് ദൈവനിന്ദയാണ്. നമുക്കുള്ളതെല്ലാം, നമുക്ക് ലഭിച്ചതെല്ലാം മറന്ന് അതും കൂടി കിട്ടണമെന്ന് പറയുന്നത് നന്ദികേടാണ്. ഞാൻ എനിക്ക് ഇല്ല എന്ന് പറയുന്ന കാര്യം എനിക്ക് ഒരിക്കലും ഉണ്ടാകില്ല. കാരണം അത് നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് പറയുന്നത്. അവിടെ നിങ്ങളിൽ നെഗറ്റീവ് ചിന്തയാണ് നിറയുന്നത്. മറ്റുള്ളവരുടെ ജീവിതം കാണുമ്പോൾ ഒരു നീറ്റൽ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ അത് വളരെ അപകടകാരിയാണ്. അത് നമ്മുടെ സന്തോഷത്തെ നശിപ്പിക്കുന്ന ഒന്നാണ്. നമ്മുടെ ജീവിതം തന്നെ നശിപ്പിക്കുന്ന ഒന്നാണ്. വിഷമങ്ങളെ താലോലിക്കാതിരിക്കുക. ദൂരീകരിച്ച് ദൂരീകരിച്ച് കളയുക. ഒരാളുടെ വിജയത്തിലും നമുക്ക് വിഷമം വേണ്ട. എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റണം. ആരോടും ശത്രുതയില്ല. വേണ്ടതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എപ്പോഴും ദൈവത്തോട്, ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുക. നമ്മുടെ എനർജി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം ഉപയോഗിക്കുക.